ഹായ് ഫ്രണ്ട്സ്, ഇന്ന് 4 മണിക്കത്തെ ചായക്ക് ഒരു പ്രത്യേക പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പുളിങ്കുരുവാണ് കേട്ടോ. അത് പുളിങ്കുരു വറുത്തിട്ട് 2 ദിവസത്തോളം വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ് കേട്ടോ ഈ പുളിങ്കുരു. പിന്നെ അതിലേക്ക് വേണ്ടത് 2 ഗ്ലാസ് പുഴുങ്ങലരി. ഇത് വറുത്തതാണ് കേട്ടോ. വറുത്തിട്ട് ഇനി ഇത് രണ്ടും പൊടിച്ചെടുക്കണം. പൊടിക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഉരലിലിട്ട് പൊടിക്കണം. എന്നാൽ പൊടിച്ചിട്ട് വരാം കേട്ടോ. ബാക്കി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ അപ്പോൾ കാണിച്ചു തരാം എന്തൊക്കെയാണ് വേണ്ടതെന്ന്. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ അത്. ഒരു മുറി തേങ്ങ, പിന്നെ 200 ഗ്രാം ശർക്കര. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയെടുത്തോളൂ കേട്ടോ, ഞാൻ കുറവ് മധുരം എടുത്തിട്ടുള്ളൂ. പിന്നെ 6-7 അണ്ടിപ്പരിപ്പ്, പിന്നെ 6-7 ഏലക്കായ തൊലി കളഞ്ഞ് വെച്ചതാണ് കേട്ടോ. ഇതും പൊടിച്ചിടണതിൽ. പിന്നെ ഉണക്കമുന്തിരി, കുറച്ച് ഉണക്കമുന്തിരി. പുളിങ്കുരും അരിയും പൊടിച്ചു കേട്ടോ ഇത്. ഇനി ശർക്കര അടപ്പത്ത് വയ്ക്കാം നമുക്ക്. 1/4 ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ ശർക്കര ഉരുക്കണത്. ശർക്കര നന്നായി അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ, ഉരുകിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിപ്പയിലൊന്ന് അരിച്ചൊഴിക്കാം കേട്ടോ. അരിപ്പയിൽ അരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൽ കരടോ കല്ലൊക്കെ ഉണ്ടാവും, അതിനാണ് അരിക്കണത്. ഇനി ഇതിലേക്ക് ഈ ചിരകി വെച്ചാണ് തേങ്ങ ഇടാം കേട്ടോ. തേങ്ങ, പിന്നെ മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, ഏലക്കായ ഇതിലിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി ചേർക്കുക. നന്നായി ഇളക്കി ചേർക്കണം കേട്ടോ അടിയിൽ നിന്നൊക്കെ. ചൂടോട് കൂടിയിട്ട് ഇത് ഉരുട്ടിയെടുക്കണം കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ ഉരുട്ടാൻ ബുദ്ധിമുട്ടാവും.
ലോകത്തെവിടെയും കാണാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു പുനരധിവാസ രീതിയിലായിരിക്കും ഇവിടെ അവലംബിക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് പാർലമെന്റിനെ പൂർണ്ണമായും ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമായിരിക്കുമെന്ന് ആവർത്തിക്കുകയല്ലേ റവന്യൂ മന്ത്രി?
ഉരുട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്തിട്ട്, തിളപ്പിച്ച വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉരുട്ടിയെടുക്കാൻ പറ്റും. പുളിങ്കുരു നടുവേദനയ്ക്കൊക്കെ നല്ലതാണെന്ന് മുത്തശ്ശിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ പുളിങ്കുരുവിൻ്റെ കാലമായി കഴിഞ്ഞാൽ. ഇപ്പോൾ പൊടിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടൊക്കെ ഉണ്ടാക്കലൊക്കെ കുറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ പറയണം, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പുളിങ്കുരുണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പുളിങ്കുരു കിട്ടുമ്പോൾ എത്രയും വേഗം ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.